ഹലോ കൂട്ടുകാരെ, സദ്യയിൽ നമ്മൾ പച്ചടി തയ്യാറാക്കുമ്പോൾ ഒരു ബീട്രൂട്ട് പച്ചടി പിന്നെ ഒരു മഞ്ഞ പച്ചടി ഉണ്ടാവും കേട്ടോ. അതാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പോൾ ഈ മഞ്ഞ പച്ചടി തയ്യാറാക്കാനായിട്ട് നമുക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതിനകത്ത് മഞ്ഞപ്പൊടി ചേർക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും മഞ്ഞ കളറുള്ള മത്തങ്ങയാണ് കേട്ടോ നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ മത്തങ്ങയ്ക്ക് പകരം വെള്ളരിക്ക ചേർക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പഴം ചേർക്കാം. പഴം പച്ചടിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ നല്ലൊരു മഞ്ഞ കളറിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വെള്ളരിക്ക വേണമെങ്കിൽ വെള്ളരിക്ക എടുക്കാം കേട്ടോ. അപ്പം വെള്ള കളറിലെ കിച്ചടിക്ക് കൂടെ ബീട്രൂട്ട് പച്ചടിയും പിന്നെ ഒരു മഞ്ഞ പച്ചടിയും ഉണ്ടാവും. അപ്പോൾ നമ്മളിത് അതാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് മത്തങ്ങയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അത് വേവാനുള്ള വെള്ളവും കൂടി ചേർത്ത് അടച്ച് വെച്ച് നമ്മളൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ നല്ലപോലെ വെന്തുടഞ്ഞ് വരണേ. ആ ഒരു സമയത്ത് നമുക്ക് അതിനകത്തേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പിന്നെ വേണ്ടത് നമ്മൾ പച്ചമുളകാണ്. പച്ചമുളക് വേണമെങ്കിൽ നിങ്ങൾക്ക് മത്തങ്ങയ്ക്കകത്ത് ഇട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാമേ. പക്ഷെ ഞാൻ അരച്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ അരപ്പ് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതാ നമ്മുടെ മത്തങ്ങ വെന്തോന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ മത്തങ്ങ പെട്ടെന്ന് വേവുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് സ്പൂൺ വെച്ചിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നമ്മൾ പച്ചടി തയ്യാറാക്കുമ്പോൾ ഇതിങ്ങനെ ഇത് കട്ടിയായിട്ടൊന്നും കിടക്കത്തില്ല, കുറച്ച് നല്ലപോലെ സ്മാഷായിട്ടൊക്കെ നല്ല ഇതായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത് നല്ലപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് നമ്മളൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അരപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ ഇതൊന്ന് അതിനകത്ത് കിടന്ന് കുറുകണം കേട്ടോ. നമ്മുടെ ജീരകമൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആ ജീരകത്തിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറി വന്നതിന് ശേഷം വേണം ഇതിനകത്തേക്ക് തൈര് ചേർക്കാൻ വേണ്ടി. പിന്നെ ഇപ്പോൾ നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഇതൊക്കെ ഒന്ന് കുറുകി വരണം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം തൈര് ചേർത്ത് കൊടുക്കാനേ. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ചട്ടിയിലോ ഉരുളിയിലോ ഒക്കെ തയ്യാറാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ തൈര് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കാണാനും ഭംഗിയുണ്ടാകത്തില്ല, ടേസ്റ്റും വേറെ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഞാനിവിടെ തൈര് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ കട്ടയൊന്നും ഇല്ലാതെയാണ് തൈര് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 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 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളത് ഇളക്കി യോജിപ്പിച്ചെടുക്കണേ. അപ്പം നമ്മുടെ ഈ തൈര് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പച്ചടിക്കൊരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് ഇത്ര കട്ടിയായിട്ടിരിക്കണമെന്നുണ്ടല്ലോ, ആ ഒരു പരുവത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എത്രയാണോ ഓരോ ഓരോ രീതിയിലുള്ള തൈര്, കട്ട തൈര് എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ലൂസായിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എടുക്കുന്ന തൈരിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ല ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, കുറച്ച് കട്ടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് തൈര് ചേർക്കാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കടുക് വറുത്തിട്ടാൽ മാത്രം മതി. അതിനായിട്ട് നമ്മൾ കടുക്, ഉണക്കമുളക്, കറിവേപ്പില, ഉഴുന്നുപരിപ്പ് എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മത്തങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മത്തങ്ങ മാത്രമല്ല വെള്ളരിക്ക വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതിന് വരെ thanks for watching. Thank you. Bye.